നമ്മൾ എന്തിൻ്റെ കൂടെയാണോ കണക്റ്റായിരിക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഒരു അവസ്ഥ നമ്മളിലുണ്ടാകും എന്നുള്ളതാണ്. ഇതിനെ സംഘം എന്നാണ് പറയുക. സംഘം എന്ന് പറഞ്ഞാൽ യൂണിയൻ എന്നാണ് അർത്ഥം, കൂട്ടുകെട്ട് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ ഏത് ടൈപ്പ് ആളുകളുമായിട്ടാണോ കൂട്ടുകൂടുന്നത് ആ ആളുകളുടെ ഒരു സോഷ്യൽ കോൺഷ്യസ്നെസ്സിൻ്റെ ഒരംശമായിട്ടേ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. പൊതുവെ അങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അല്ലാത്തവരും ഉണ്ട് കേട്ടോ. എന്നാലൊരു നോർമൽ പേഴ്സൺ ടോട്ടലി എങ്ങനെയാണോ തൻ്റെ ചുറ്റുമുള്ള ആളുകളുടെ സ്വഭാവ സവിശേഷതകൾ അതിലേക്ക് തന്നെ ചേക്കേറും. നമ്മളൊരു ചന്ദന ഫാക്ടറി കാണാൻ പോയിട്ട് ചന്ദന ഫാക്ടറി ഫുള്ള് ചുറ്റി കണ്ടിട്ട് പുറത്തിറങ്ങി വന്ന് നമ്മൾ നാട്ടിലൂടെ അങ്ങനെ നടക്കുകയാണെങ്കിൽ നമ്മളുടെ അടുത്ത് കൂടെ പോകുന്നവർ നിന്നെ ചന്ദനം മണക്കുന്നു എന്ന് പറയാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ അത്രയും നേരം ആ ചന്ദന ഫാക്ടറിയിലൂടെ നടന്നതുകൊണ്ടുണ്ടാകുന്നൊരു എഫക്റ്റാണ്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഒരു പാലക്കാട്ടുകാരൻ അല്ലെങ്കിൽ ഒരു കോഴിക്കോട്ടുകാരൻ കുറച്ചു കാലം ഒന്ന് തൃശ്ശൂർ പോയിട്ട് ഒരു 2-3 കൊല്ലം താമസിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം അവർ പിന്നീട് ലീവിനൊക്കെ വരുന്ന സമയത്ത് എന്തുട്ടാ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും, വ്യത്യാസം വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? നമുക്ക് വിസിബിളായിട്ട് മനസ്സിലാവുന്ന കാര്യമാണ്. ഒരു വ്യക്തി ആ വ്യക്തിയെ ചുറ്റപ്പെട്ടിരിക്കുന്ന ടോട്ടൽ വ്യക്തികളുടെ ആകത്തുകയിൽ നിന്ന് പഠിച്ചെടുക്കുന്ന ഒരു സ്വഭാവ മൂല്യത്തിൻ്റെ ഉടമയായിട്ട് പതുക്കെ മാറും എന്നുള്ളതാണ്. നമ്മൾ തന്നെയാണ് നമ്മളുടെ സ്വഭാവത്തെ വലിച്ചു കൊണ്ടുപോകുന്ന ഫോഴ്സ്. പക്ഷേ നമ്മൾ ഒന്ന് ബ്രേക്ക് ഡൗൺ ആയിരിക്കുന്ന പോയിൻ്റാണെന്ന് വിചാരിച്ചോ, പിന്നെ നമ്മളെ വലിച്ചു കൊണ്ടുപോകുന്നത് നമ്മുടെ ചുറ്റുമുള്ളവരാണ്. അവരെ എങ്ങോട്ട് വലിച്ചു കൊണ്ടുപോയോ അവിടെ എത്തും. എവിടെയൊക്കെ നമ്മളുടെ മനസ്സ് ബ്രേക്ക് ഡൗൺ ആയോ അവിടെയൊക്കെ നിങ്ങളെ ആര് ഡീല് ചെയ്തോ അതിനനുസരിച്ചിട്ടുള്ള ബിഹേവിയറൽ പാറ്റേൺ നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരെ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രമിക്കണം. സംഘം എന്ന് പറഞ്ഞാൽ നമ്മളുടെ മനസ്സ് ആരോട് കൂട്ടുകൂടുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ചിന്തിക്കരുത്, സംഘം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒപ്പം ആരൊക്കെ ഉണ്ട്, അതല്ല. അപ്പം സംഘം സൂക്ഷിക്കുക, കൂട്ടുകെട്ടുകൾ സൂക്ഷിക്കുക, നെഗറ്റീവ് പേഴ്സൺസിൽ നിന്ന് മാറി നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ പലരും പറയുന്ന കാര്യം അവർ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ആളാണെങ്കിലോ. അവിടെയാണ് ഈ സംഘം എന്ന വാക്കിൻ്റെ ഇമ്പോർട്ടൻസ് എടുക്കുന്നത്. സംഘം എന്നാൽ നിങ്ങളുടെ കൂടെ ആരാ ജീവിക്കുന്നത് എന്നുള്ളതോ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റും എപ്പോഴുള്ള ആൾക്കാരാരാണെന്നുള്ളതോ ഒന്നുമല്ല വിഷയം. നിങ്ങളുടെ മനസ്സ് ആരിൽ പോയി മുഴുകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിൽ ആർക്ക് നിങ്ങൾ വലിയ സ്ഥാനം കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് നമ്മളുടെ ചോയ്സാണ്, അത് നമ്മൾ മാത്രം അറിയുന്നൊരു കാര്യം കൂടെയാണ്. അതാ രസം, നമ്മുടെ ഇഷ്ടം. അപ്പോൾ ഈ സംഘം എപ്പോഴും വളരെയധികം നമ്മൾക്ക് യൂസ്ഫുള്ളാകുന്ന, നമുക്ക് യൂസ്ഫുള്ളാകുന്ന എന്ന് പറഞ്ഞാൽ നമ്മളെ വികാസത്തിലേക്ക് കൊണ്ടുപോകുന്ന, നമ്മുടെ കോൺഷ്യസ്നെസ് ഇവല്യൂഷൻ സംഭവിപ്പിക്കുന്ന ആളുകളുടെ കൂടെയായിരിക്കണം. സ്വന്തം വീട്ടിലുള്ളവരുടെ കൂടെയും നമുക്ക് നിലപാടുകൾ എടുക്കാൻ പറ്റും. ഇനി നിലപാടെടുക്കാൻ ഒട്ടും പറ്റാത്ത തരത്തിലുള്ള ആളുകൾ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ അവർക്ക് സ്ഥാനമുണ്ടാവില്ല, അത്രയുള്ള പ്രശ്നം. അവരെ ഞാൻ എൻ്റെ സംഘത്തിൽ ചേർക്കുന്നില്ല. അവരെൻ്റെ വീട്ടിലത്തെ അംഗമാണ്, പക്ഷേ സംഘമില്ല. അംഗവും സംഘവും തമ്മിൽ വ്യത്യാസമുണ്ടായി.
അങ്ങനെ ഒരു നിലപാടിലേക്ക് നമുക്ക് മാറേണ്ടി വരും. നമുക്ക് ജീവിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ജീവിക്കേണ്ടി വരും. സംഘത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മനസ്സിലാക്കേണ്ട ഒരു പോയിന്റാണ് കുസംഗം. അതാണ് എന്തിനാണ് കുസംഗം എന്ന് പറയുക? നമ്മളുടെ നല്ല സ്വഭാവങ്ങളെ നശിപ്പിക്കുന്ന ആൾക്കാരെയാണ് കുസംഗം എന്ന് പറയുക. അപ്പോൾ ഇതിൽ നമ്മുടെ നല്ല സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതിൻ്റെ ഡെഫിനിഷനൊക്കെ നിങ്ങൾ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കിക്കോട്ടോ. ഈ നല്ല സ്വഭാവം എന്ന് പറയുന്നത് കാലദേശാന്തരങ്ങൾക്കനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോൾ ഒരു 1000 കൊല്ലം മുമ്പത്തെ മനുഷ്യൻ്റെ നല്ല സ്വഭാവം ചിലപ്പോൾ ഇന്നത്തെ ഒരു ചീത്ത സ്വഭാവമായിരിക്കാൻ സാധ്യതയുണ്ട്. അമേരിക്കക്കാരുടെ ഒരു നല്ല സ്വഭാവം ചിലപ്പോൾ ഇന്ത്യയിലെ ഒരു ചീത്ത സ്വഭാവമാകാൻ കാരണം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ കോമൺ സെൻസ് ഉപയോഗിച്ച് മനസ്സിലാക്കുക. എന്തിനാ നമ്മൾ നല്ലതെന്ന് പറയണം ചീത്ത എന്ന് പറയണം എന്നുള്ളത് നമ്മളെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന സിറ്റുവേഷൻ അനുസരിച്ചും കാലത്തിനും ദേശത്തിനനുസരിച്ചും മാറുന്നതുമാണ്. എന്നാലും പൊതുവെ മനുഷ്യർ നല്ലതെന്ന് പറയുന്ന ചില ജനറൽ കാര്യങ്ങളുണ്ടല്ലോ, നമുക്കതറിയാലോ, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നന്മകളെ ചോർത്തിക്കളയുന്ന ആളുകളെയാണ് നമ്മൾ കുസംഗം എന്ന് വിളിക്കുക. സുഹൃത്ത് എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം സു എന്ന് പറഞ്ഞാൽ നല്ലത്, ഹൃത്ത് എന്ന് പറഞ്ഞാൽ ഹൃദയം എന്നുള്ളതാണ്. നല്ല ഹൃദയമുള്ളവനെയാണ് നമ്മൾ സുഹൃത്ത് എന്ന് വിളിക്കുക. അപ്പോൾ നമ്മൾ മോശശീലങ്ങൾ പഠിപ്പിക്കുന്ന ആളെ നമ്മൾ ദുഹൃത്ത് എന്നാണ് വിളിക്കേണ്ടത്. അതായത് നമ്മളുടെ അഭ്യുദയം, നമ്മളുടെ പുരോഗമനം അധികമൊന്നും ചിന്തിക്കാത്തൊരു വ്യക്തി. ഒരു സുഹൃത്താരായിരിക്കും? നമ്മളെ ഒരിക്കലും നമ്മൾ താഴത്തേക്ക് പോകണമെന്ന് പ്രതീക്ഷിക്കാതിരിക്കുകയും നമ്മൾ പുരോഗമിക്കണമെന്ന് വിചാരിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ നമ്മളെ മദ്യപാനം പഠിപ്പിക്കുകയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പിന്നാലെ കൊണ്ടുപോവുകയും ചെയ്യുന്നൊരു വ്യക്തിയെ സുഹൃത്ത് വിളിക്കാനേ പാടില്ല. അതൊക്കെ കുസംഗമാണ്, ദുഹൃത്താണ്. കുസംഗം എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലായില്ലേ? നമ്മുടെ കയ്യിലുള്ള വാല്യൂസും കൂടെ നശിപ്പിച്ച് കളയുന്ന തരത്തിലുള്ള ഇൻഫ്ലുവൻസ് നമ്മൾക്ക് ആരൊക്കെ തരുന്നോ അവരൊക്കെ കുസംഗമാണ്. എന്നാൽ ഈ കുസംഗം നമ്മുടെ ചുറ്റുമുള്ള സുഹൃത്തുക്കളാണെന്നൊന്നും വിചാരിക്കേണ്ട. സോഷ്യൽ മീഡിയയും ചിലപ്പോൾ കുസംഗമാവും. അതാ രസം. അതിങ്ങനെ ഓപ്പണായിരിക്കുകയല്ലേ, എല്ലാ സുഹൃത്തുക്കളും ഉള്ളൊരു സ്ഥലമാണ് സോഷ്യൽ മീഡിയ. നല്ലത് മോശമൊക്കെ വിളമ്പി വയ്ക്കാൻ കിട്ടുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നമ്മൾ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുമ്പോൾ എങ്ങനെയാണോ ചോയ്സ് എടുക്കുന്നത്, അതുപോലെ ചോയ്സ് എടുക്കാൻ പഠിക്കണം. ഒരു പത്രവാർത്ത തുറന്നാൽ പോലും അതിൽ നിന്ന് നമുക്ക് കുസംഗവും സത്സംഗവും കിട്ടും. കുസംഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ നിലവിലുള്ള സ്വഭാവ മൂല്യങ്ങളെപ്പോലും വീണ്ടും നശിപ്പിക്കുന്ന, നമ്മളെ തന്നെ ട്രബിളിലാക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് മറ്റുള്ളവരെ ട്രബിളിലാക്കുന്ന സ്വഭാവ സവിശേഷതകൾ നമ്മളെ കോൺഷ്യസ്ലി അൺകോൺഷ്യസ്ലി ടീച്ച് ചെയ്യിപ്പിക്കുന്ന ആൾക്കാരെ നമുക്ക് കുസംഗം എന്ന് വിളിക്കാം. ആ വ്യക്തി ഒരു ടോക്സിക് പേഴ്സൺ ആവണമെന്ന് പോലുമില്ല. ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്ന സ്വഭാവമുള്ള ആളുകളാവാനും സാധ്യതയുണ്ട്. വളരെ സുന്ദരമായിട്ടായിരിക്കും അവരുടെ ബിഹേവിയർ. ഇപ്പം നമ്മൾ ടെൻഷനായിരിക്കുന്ന സമയത്ത് വാടാ നമുക്കൊന്ന് ബാറ് പോവാം, നിൻ്റെ എല്ലാ ടെൻഷനും മാറുന്നൊക്കെ പറഞ്ഞ് നമ്മളുടെ സൈഡിൽ നിൽക്കുന്ന ഒരാളായിരിക്കും ചിലപ്പോൾ. നമുക്ക് ആ സമയത്ത് റിലാക്സേഷൻ തന്ന ഒരാളും ആയിരിക്കും. പക്ഷേ അൾട്ടിമേറ്റ്ലി നമ്മുടെ വഴി തെറ്റിച്ചു എന്നുള്ളതാണ് സത്യം. കുസംഗം വളരെയധികം ശ്രദ്ധിക്കണം.
ഇപ്പോൾ എന്നെ സന്തോഷിപ്പിക്കുകയും ഭാവിയിൽ എന്നെ പ്രശ്നത്തിലാക്കി തരികയും ചെയ്യുന്ന സുഹൃത്തുക്കളെക്കാൾ നല്ലത് എന്നെ എപ്പോഴും ബുദ്ധിമുട്ടിപ്പിക്കുന്ന ശത്രുക്കളാണ്. കാരണം ഞാൻ കൂടുതൽ ജാഗ്രതയിലായിരിക്കും. ഇതിനെക്കുറിച്ച് നമുക്കൊരു ബോധം വേണം. നമ്മൾ ജാഗ്രതയില്ലാതെ അലസനായി തീരുന്ന, ജീവിതത്തെക്കുറിച്ച് ഒട്ടും ബോധമില്ലാതെ ജീവിക്കുന്ന തരത്തിലേക്ക് നമ്മളെ അൺകോൺഷ്യസ്ലി ട്രെയിൻ ചെയ്യുന്നൊരു സുഹൃത്തിനേക്കാൾ ഭേദം നമ്മളെ എപ്പോഴും ശ്രദ്ധയോടുകൂടെ ഇരിക്കാൻ പ്രേരിപ്പിക്കാൻ, അൺകോൺഷ്യസ്ലി പ്രേരിപ്പിക്കാൻ സാധ്യതയുള്ള ഒരു ശത്രുവാണ്. കാരണം ആ ശത്രു നമ്മളെ ഒരുപാട് ജാഗ്രതയോടെ ജീവിപ്പിക്കും, ഒരുപാട് മൈൻഡ്ഫുള്ളാക്കി മാറ്റും, ഒരുപാട് ശ്രദ്ധയുള്ള വ്യക്തിയാക്കി മാറ്റും. നമ്മളെ അലസനാക്കുന്ന സുഹൃത്തിനേക്കാൾ ഭേദം നമ്മളെ ജാഗ്രതയുള്ളവനാക്കുന്ന ശത്രുവാണെന്നർത്ഥം. മനസ്സിലാവുണ്ടാവും? ഇതൊക്കെയാണ് കുസംഗത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്.